ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു കഥയാണ് കേട്ടോ. അതായത് ഒരു സോപ്പ് കഥ. അതായത് ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ യൂട്യൂബിൽ പല കാര്യങ്ങളും ഷെയർ ചെയ്യണത്, അതായത് ഇപ്പോൾ എണ്ണ കാച്ചുന്നത്, അതെന്ന് പറഞ്ഞാൽ ഞാൻ വർഷങ്ങളായിട്ട് എനിക്ക് വീട്ടിൽ ഉപയോഗിക്കാവുന്ന തലയിൽ തേക്കാനായിട്ട് എണ്ണ കാച്ചുന്നതാണ്. ആ എണ്ണ കാച്ചുന്നത് പല പച്ചമരുന്നുകളും ഇട്ട് കാച്ചുന്ന ആ എണ്ണ ഒരു പ്രാവശ്യം വീഡിയോ എടുത്ത് യൂട്യൂബിലിട്ടു എന്നുള്ളൂ. അതേപോലെ കൺമഷി ഉണ്ടാക്കണത്, പിന്നെ നാച്ചുറൽ ലിപ് ബാം, പിന്നെ അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് നാച്ചുറലായിട്ട് കെമിക്കൽ ഫ്രീ ആയിട്ട് നമുക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ പക്ഷേ ഫസ്റ്റ് ടൈം ഞാൻ ഉണ്ടാക്കുന്നതായിരുന്നു, കാണിച്ചു. പക്ഷേ അതൊക്കെ സക്സസ് ആയി, നല്ല ഗുണത്തോടു കൂടി പെർഫെക്റ്റായിട്ട് നമുക്കത് കിട്ടി. അപ്പോൾ അത് കാരണം അതൊക്കെ ഇങ്ങനെ വീഡിയോയിലിട്ടതാണ്. പക്ഷേ എണ്ണ കാച്ചുന്ന വീഡിയോ ഒക്കെ കണ്ടപ്പോൾ തന്നെ ആൾക്കാർ ചിലരൊക്കെ ചോദിച്ചിരുന്നു, ഇത് സെയിൽ ചെയ്യുന്നുണ്ടോ, ഇത് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു, പൈസ തന്നാൽ കിട്ടുമോ എന്ന്. അപ്പോൾ ഞാനത് അന്നങ്ങനെ വീട്ടിൽ ആവശ്യത്തിന് ഉണ്ടാക്കുന്നത് ജസ്റ്റ് വീഡിയോ എടുത്ത് ഇട്ടു എന്നുള്ളൂ എന്ന് പറഞ്ഞ് ഒഴിവായിരുന്നു. പക്ഷേ അതുപോലെ ഞാനിത് സോപ്പ് ഉണ്ടാക്കുന്ന ഒന്ന് ട്രയൽ ബേസിസിൽ ചെയ്ത് നോക്കിയതാണ്. നാച്ചുറലായിട്ട് ഹാൻഡ് മെയ്ഡ് സോപ്പ്, ഓർഗാനിക്, അതായത് നാച്ചുറൽ ഇൻഗ്രീഡിയൻറ്റ് പച്ചമരുന്നുകളൊക്കെ പിഴിഞ്ഞ് അതാത് ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ട് കളർ പോലും നമ്മൾ കെമിക്കൽ ചേർക്കാതെ നമ്മളെന്താണോ ചേർക്കുന്നത് അതിൻ്റെ കളറൊക്കെ വെച്ച് തികച്ചും നാച്ചുറലായിട്ട് സോപ്പ് ഉണ്ടാക്കി നോക്കിയപ്പോൾ, അത് ഉപയോഗിച്ചും കൂടി നോക്കിയപ്പോൾ അതിൽ ചേർത്ത കണ്ടൻറ്റുകളുടെ ഗുണം എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാനത് ഫ്രണ്ട്സിന് കൊടുത്തപ്പോൾ ഒന്ന് രണ്ട് ഫ്രണ്ട്സ്, ക്ലോസ് ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചു, ഇത് നന്നായിട്ടുണ്ട്, സാധാരണ നല്ല ഫീഡ്ബാക്കാണ് അവർ തന്നത്, നല്ല ഗുണമുണ്ട്, അപ്പോൾ നിനക്കിതൊരു പ്രൊഫഷനായിട്ട്, അതായത് ഇതൊരു ബിസിനസ്സായിട്ട് കണ്ടൂടെ, അങ്ങനെ എടുത്തൂടെ എന്ന് ചോദിച്ചപ്പോഴാണ് ഞാനും അത് അതുപോലെ ഒന്ന് അത് അങ്ങനെ ഒന്ന് കണ്ടു നോക്കാം എന്ന് കരുതി കൂടുതൽ സോപ്പ് ഉണ്ടാക്കി അറിയുന്ന കുറച്ച് ആൾക്കാർക്കൊക്കെ കൊടുത്തു നോക്കി. അവർ നല്ല ഫീഡ്ബാക്ക് തന്നു. അതായത് അവരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചുള്ള കണ്ടൻറ്റ് ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ട് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അവർക്കതിൻ്റെ ഗുഡ് റിസൾട്ട് കിട്ടി. അവരെന്നോടിത് നല്ലതാണ്, തുടർന്നോളൂ എന്ന് പറഞ്ഞ ധൈര്യത്തിൽ ഞാൻ വീണ്ടും സോപ്സ് ഉണ്ടാക്കി. പലവിധ പച്ചമരുന്നുകൾ ചേർത്തിട്ട് തന്നെ പല പല ഫ്ലേവറിൻ്റെ സോപ്സ് ഉണ്ടാക്കി. അതെല്ലാവർക്കും ഇഷ്ടമായി. പക്ഷേ ഇതിലൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ MRP ഞാൻ 80 രൂപയായിരുന്നു. എന്തെങ്കിലും ചെറുതായിട്ട് കുറയ്ക്കാമെന്നല്ലാതെ ഇതിൽ നമുക്ക് കൂടുതൽ വില കുറയ്ക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഈ സോപ്പ് ബേസ് മേടിച്ചിട്ടാണ് അതിലേക്ക് പച്ചമരുന്നുകൾ വേണ്ടത് ചേർത്തിട്ട് പിന്നെയും വേറെ കുറേ കാര്യങ്ങൾ ഇതിലേക്ക് നല്ല നല്ല സാധനങ്ങൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടി കോസ്റ്റ് നോക്കുമ്പോൾ നമുക്കിത് 80 രൂപയിൽ തന്നെ വിൽക്കേണ്ടി വരും MRP.
സോപ്പ് ബേസൊക്കെ നല്ല ഫസ്റ്റ് ക്വാളിറ്റിയാണ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിത് ഏറ്റവും സെക്കൻഡ് ക്വാളിറ്റി, തേർഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ലോക്കൽ ബേസ് വാങ്ങിയിട്ട് ഇത് ഉണ്ടാക്കാം. പക്ഷേ ഈ ഗുണം കിട്ടില്ല. അപ്പോൾ നമുക്കിത് വില കുറച്ച്, ആൾക്കാർക്ക് വില കുറച്ചിട്ടുള്ള സോപ്പ് വേണം എന്ന് എനിക്ക് മനസ്സിലായി. അവർക്ക് അത് കാരണം അത് വാങ്ങാനൊരു ബുദ്ധിമുട്ടുണ്ട് 80 രൂപ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഇത് 80 രൂപ അല്ലാതെ ചെറിയ പൈസയ്ക്ക് എന്നാൽ ഗുണം കുറയാതെ കൊടുക്കാൻ പറ്റുന്ന സോപ്പ് എങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. ഇതിപ്പോൾ ഈ ട്രാൻസ്പെറൻറ്റ് സോപ്പാണ് കേട്ടോ, പിയേഴ്സിന്റെ ഒക്കെ പോലെ. അപ്പോൾ അത് നമുക്ക് ഇത്രയും വില കൊടുത്ത് വാങ്ങുന്ന സോപ്പ് ബേസും കാര്യങ്ങളും വെച്ച് ചെയ്യുമ്പോൾ ഈ വിലയ്ക്കേ പറ്റുള്ളൂ. അപ്പോഴാണ് തേടിയ വള്ളി കാലിൽ ചുറ്റിയ പോലെ പഞ്ചായത്തിന്റെ കീഴിൽ, കുടുംബശ്രീയുടെ കീഴിൽ ഒരു വനിതകൾക്ക് വേണ്ടിയിട്ട്, വനിതാ സ്വയം തൊഴിലിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തുന്ന ഒരു സോപ്പ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റി എനിക്കൊരു 14 ദിവസത്തെ. അതിൽ അവർ നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ച് നമ്മൾ തന്നെ A to Z സോപ്പിന്റെ ഈ സോപ്പ് ബേസ് തന്നെ നമ്മൾ ഉണ്ടാക്കുകയാണ്. അതായത് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന സോപ്പ് ഉണ്ടാക്കുന്നതും കൂടാതെ total 10-14 item soap and detergent items നമുക്ക് പഠിപ്പിച്ചു തന്നു. ഇത് കണ്ടോ, ഇത് വെളിച്ചെണ്ണയിൽ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന സോപ്പാണ്. അപ്പോൾ നമുക്ക് ഈ ഗുണം കുറയാതെ തന്നെ വിലക്കുറവിൽ ആവശ്യക്കാർക്ക് നല്ല സോപ്പ്, എല്ലാ നാച്ചുറൽ ഇൻഗ്രീഡിയൻറ്റും ചേർത്തിട്ട് തന്നെ കൊടുക്കാൻ പറ്റുന്ന സോപ്പ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. കൂടുതൽ ഗുണമേന്മയുള്ള ഈ സോപ്പ് വേണ്ടവർക്ക് ഈ സോപ്പ്, മറ്റേ ട്രാൻസ്പെറൻറ്റ് ലുക്കിലുള്ള ആ സോപ്പ് വേണ്ടവർക്ക് ആ സോപ്പ് കൊടുക്കാം എന്നുള്ള കണക്കിലാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് തുടങ്ങിയിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ, ശുദ്ധമായ ആട്ടിയ വെളിച്ചെണ്ണയിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് വില കുറവിൽ നല്ല ഗുണമേന്മയുള്ള സോപ്പ് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഇത് തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, പറഞ്ഞ കാര്യങ്ങൾ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. Thank you.